ഒരു നാച്ചുറൽ പ്രഗ്നൻസിക്ക് വേണ്ടി ശ്രമിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ എങ്ങനെ നമുക്ക് ഒരു നാച്ചുറൽ പ്രഗ്നൻസിക്കുള്ള സാധ്യത കൂട്ടിയെടുക്കാമെന്ന് നോക്കാം. നമുക്കറിയാം, നമുക്കിടയിൽ ദിനം പ്രതി എന്ത് എന്താ പറയുക, കുഞ്ഞുങ്ങളില്ലാത്തതിന് ചികിത്സ തേടുന്ന ദമ്പതികളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ് അല്ലേ? വൺ ഓഫ് the reason എന്താണ്? നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വന്നിട്ടുള്ള ചേഞ്ചസ്, പിന്നെ നമ്മുടെ ഫാമിലി പ്ലാനിങ് മെത്തേഡിൽ വന്നിട്ടുള്ള പാളിച്ചകൾ. അതായത് ഇപ്പോൾ നമുക്കറിയാം, എന്താണെങ്കിലും ഇപ്പോൾ വിവാഹപ്രായം എന്ന് പറയുന്നത് ഇരുപത്തഞ്ച്, സ്ത്രീകളുടെ ഇരുപത്താറ് ഇരുപത്തേഴ് വയസ്സിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ലേറ്റ് മാരേജ് ആയിരിക്കും. പിന്നെയും ഒന്ന് ഫാമിലി അല്ലെങ്കിൽ ഒന്ന് ഒരു കരിയർ സെറ്റ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഫസ്റ്റ് പ്രഗ്നൻസി പിന്നെയും ഡിലേ വരുത്തും. അപ്പോൾ ഒരു മുപ്പത് വയസ്സിന് ശേഷമാണ് നിങ്ങൾ ഫസ്റ്റ് പ്രഗ്നൻസിക്ക് ശ്രമിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും അതിൻ്റേതായ പ്രയാസങ്ങളുണ്ടായിരിക്കും. അപ്പം ആദ്യമേ പറയട്ടെ, നമ്മുടെ ഫസ്റ്റ് പ്രഗ്നൻസി എപ്പോഴും മുപ്പത് വയസ്സിന് മുമ്പ് കഴിഞ്ഞിരിക്കുന്നതാണ് നമുക്ക് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു കുഴപ്പമില്ല നിങ്ങൾക്കെന്ന് വിചാരിക്കുക, അത് ഹസ്ബൻഡിനും വൈഫിനും ഒരു കുഴപ്പം ഇല്ല എന്നുണ്ടെങ്കിൽ കൂടിയും ഒരു മാസം നിങ്ങൾക്ക് ഒരു പ്രഗ്നൻസി പോസിറ്റീവ് ആവാനുള്ള സാധ്യത മുമ്പത്തെ വീഡിയോയിൽ ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൽ പറഞ്ഞ പോലെ തന്നെ അതായത് just twenty to twenty five percentage മാത്രമേ ഉള്ളൂ. ഒരു പ്രയാസമല്ല. നിങ്ങളുടെ പ്രായം ഇരുപതിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയിലുള്ള ഒരു കപ്പിളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ആ ഒരു സാധ്യത എന്ന് പറഞ്ഞാൽ just twenty to twenty five percentage മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. അപ്പം നിങ്ങൾ ഒരു മാസം ട്രൈ ചെയ്തു, രണ്ട് മാസം ട്രൈ ചെയ്തു, ഡോക്ടർ ശരിയാവുന്നില്ലല്ലോ എന്നുള്ള രീതിയിൽ വരുന്ന കപ്പിൾസ് ഉണ്ട്. അപ്പം രണ്ടോ മൂന്നോ നാലോ മാസം നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ, ഒരു നാല് മാസമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ മാത്രമേ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ ട്രൈ ചെയ്തെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഒരു മാസത്തിൽ നമുക്കറിയാം ഒരു അത് ഏകദേശം twenty four to forty eight ഹവേഴ്സാണ് നമുക്കൊരു ഒരു ഫെർട്ടിലൈസേഷൻ സാധ്യതയുള്ളതായിട്ട് നമ്മുടെ മുമ്പിൽ തുറന്ന് കിട്ടുന്നത്. അപ്പം ആ ഒരു സമയത്തിനുള്ളിൽ പോസിറ്റീവ് ബാക്കി എല്ലാ ഫാക്ടേഴ്സും കൂടി ഒത്തു വന്നെങ്കിൽ മാത്രമേ അവിടെ ഫെർട്ടിലൈസേഷൻ നടക്കുകയുള്ളൂ. അപ്പോൾ ആദ്യമേ നിങ്ങൾ ആ കാര്യം മനസ്സിലാക്കി വെക്കുക. പിന്നെ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ഗർഭധാരണം എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു ഒരു ധാരണയുണ്ടാകും. എപ്പം എങ്ങനെ സംഭവിക്കുന്നു, എന്താണ് അതിന് പിന്നിലുള്ള ഫിസിയോളജി, അല്ലെങ്കിൽ എന്തുകൊണ്ട് എങ്ങനെ എപ്പോൾ എന്നുള്ളതിനെക്കുറിച്ച് ചെറിയൊരു ധാരണ നിങ്ങൾക്ക് വേണം. അതായത് നമുക്കറിയാം, ഓവുലേഷൻ നോക്കാൻ ഡേറ്റ് എല്ലാവരും നോക്കിയിട്ട് ഏകദേശം ഓവുലേഷൻ ഡേറ്റ് കാൽക്കുലേറ്റ് ചെയ്ത് വെക്കും. അതായത് അതിനുള്ള മെത്തേഡ് എങ്ങനെ നിങ്ങളുടെ ഒരു ഏകദേശം ഒരു ഓവുലേഷൻ്റെ ഡേറ്റ് നിങ്ങൾക്ക് കണ്ടുപിടിക്കാം എന്നുള്ളത് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് അത് കാണാത്തവർ ആ വീഡിയോ ഒന്ന് പോയി കാണുക. എന്നാലും ഒരു നമുക്കറിയാം ഒരു ട്വൻറ്റി എയ്റ്റ് ഡേയ്സിൽ ഫോർട്ടീൻത്ത് ഡേ ആണ് മിക്കവാറും സ്ത്രീകൾക്ക് ഓവുലേഷൻ നടക്കുന്നുണ്ടാവുക. പക്ഷേ ഡേയ്സ് അങ്ങോട്ടും അങ്ങോട്ട് പോകുന്തോറും അത് ആ പതിനാലെന്നുള്ളത് പതിനഞ്ചോ പതിനാറോ പതിനേഴോ ആയിട്ട് വരാം. അപ്പോൾ നിങ്ങളുടെ അതായത് മുപ്പതാമത്തെ ദിവസമാണ് പീരീഡ്സ് എന്നുണ്ടെങ്കിൽ മുപ്പത് മൈനസ് പതിനാല്, അതായത് ഏകദേശം ഒരു പതിനാറിൻ്റെ അന്നൊക്കെ ആയിരിക്കും നിങ്ങളുടെ പീരീഡ് സൈക്കിളിൻ്റെ സിക്സ്റ്റീൻത്ത് ഡേ ഒക്കെ ആയിരിക്കും നിങ്ങൾക്ക് ഓവുലേഷൻ നടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഏകദേശം ഒരു ഓവുലേഷൻ ഡേറ്റിനെ കുറിച്ച് ധാരണ ഉണ്ടാക്കി വെക്കുക. അതിൻ്റെ അർത്ഥം ആ ദിവസം കലണ്ടറിൽ റൗണ്ട് ഇട്ട് വെച്ചിട്ട് അന്ന് എന്താ പറയുക ആ ഒരു ദിവസത്തെ ഭയങ്കര സ്ട്രെസ്സായിട്ട് എടുത്ത് ആ ദിവസം നമുക്കെല്ലാം ശരിയാക്കണം എന്നുള്ള രീതിയിൽ നിങ്ങൾ അപ്രോച്ച് ചെയ്യരുത്. ജസ്റ്റ് നിങ്ങളൊരു ആ ഒരു ഓവുലേഷൻ്റെ സമയം എപ്പോഴാണെന്ന് മാത്രം മനസ്സിലാക്കി വെക്കുക. അതായത് നമുക്ക് വേണമെങ്കിൽ പത്ത് മുതൽ പതിനഞ്ച് വരെ, അതായത് നിങ്ങളുടെ സൈക്കിളിൽ പന്ത്രണ്ട് പതിമൂന്ന് പതിനാലിലോ നിങ്ങൾക്ക് ഓവുലേഷൻ നടക്കാമെന്നുള്ള രീതിയിൽ, അതായത് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് അല്ലെങ്കിൽ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതൊക്കെയാണ് നിങ്ങളുടെ സൈക്കിളിൻ്റെ ഡ്യൂറേഷൻ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യത്തെ ഫിഫ്റ്റീൻ ഡേയ്സിൻ്റെ ഉള്ളിൽ എന്ത് നടക്കാം, അണ്ടം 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 പൊട്ടി പുറത്ത് വരാം. അതല്ല സൈക്കിൾ കുറച്ച് ഡ്യൂറേഷൻ ഉള്ളതാണെങ്കിൽ പതിനഞ്ച് ദിവസത്തിന് ശേഷം പതിനഞ്ച് മുതൽ ഇരുപത് ദിവസത്തിനുള്ളിൽ മിക്കവാറും പേരിൽ അണ്ടം പൊട്ടി പുറത്ത് വരാറുണ്ട്. പക്ഷെ ചില കേസിൽ ഇരുപത് ദിവസം കഴിഞ്ഞിട്ടും വരാറുണ്ട്. പി സി ഒ എസ് ഒക്കെ ഉള്ള കേസിൽ അവർ പ്രോപ്പറായിരിക്കില്ല സൈക്കിളിൻ്റെ ഇത്. പക്ഷേ നിങ്ങൾ ഒരു കാര്യം എപ്പോഴും മനസ്സിൽ വെക്കേണ്ടത്, അണ്ടം പൊട്ടിക്കഴിഞ്ഞാൽ ഇന്ന് അണ്ടം പൊട്ടിയാൽ ഇന്നേക്ക് പതിനാല് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബ്ലീഡിങ് സ്റ്റാർട്ട് ചെയ്യും. പക്ഷേ അണ്ടം പൊട്ടാൻ എത്ര ദിവസം വേണമെങ്കിലും എടുക്കാം. അതായത് അണ്ടം ആ ഒരു സൈക്കിൾ നമുക്ക് രണ്ട് പാർട്ടായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് പാർട്ട് നമുക്ക് എത്രയും വേണമെങ്കിൽ പ്രൊലോങ്ഡ് ആവും. പക്ഷേ സെക്കൻഡ് പാർട്ട് ഈ ആഫ്റ്റർ ഓവുലേഷൻ നമുക്ക് ഏകദേശം ഒരു ഫോർട്ടീൻത്ത് ഡേ നമുക്ക് ബ്ലീഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കുക. അത് വെച്ചിട്ട് നിങ്ങളുടെ ഇപ്പോൾ റെഗുലർ സൈക്കിൾസൊക്കെ ഉള്ളവർ കഴിഞ്ഞൊരു മൂന്ന് മാസത്തെ സൈക്കിളിൻ്റെ ലെങ്ത്ത് വെച്ചിട്ട് അത് അതിൻ്റെ ഒരു ആവറേജ് എടുക്കുക. എന്നിട്ട് ഏകദേശം ഒരു ഓവുലേഷൻ ഡേറ്റ് മനസ്സിൽ കണക്കാക്കി വെക്കുക. ആ ഒരു ഏകദേശം ഡേറ്റ് മാത്രമേ നിങ്ങൾ കണക്കാക്കി വെക്കാവൂ. ഒരിക്കലും നിങ്ങൾ ഒരൊറ്റ ഡേ ഫോക്കസ് ചെയ്തിട്ട് സ്ട്രെസ്സായിട്ട് ഇരിക്കുക. കാരണം നിങ്ങൾ സ്ട്രെസ് റിലീവ് ചെയ്തിട്ട് നിങ്ങൾ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് എപ്പോഴും ഞാൻ പറയുന്നത് അതും ഇതിലും ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത്. അപ്പോൾ ആ കാര്യം ഒന്ന് മനസ്സിൽ വെക്കുക. പിന്നെ നിങ്ങൾ ആസ് യൂഷ്വൽ നിങ്ങളുടെ ജീവിതശൈലിയിൽ കുറച്ച് പ്രോപ്പർ സ്ലീപ്പ്, ഫുഡ്, ഈ വക കാര്യങ്ങൾ, വെയിറ്റ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് മറ്റ് അസുഖങ്ങൾ തൈറോയിഡോ ഷുഗറോ എന്തെങ്കിലും അസുഖത്തിന് മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ അതെല്ലാം പ്രോപ്പറായി കൺട്രോളാക്കണം, വെയിറ്റ് കൺട്രോളിലാക്കണം. അതിനെല്ലാം നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് എന്താണ്? ലൈഫ് സ്റ്റൈലിൽ വരുന്ന ചേഞ്ചസും സ്ട്രെസ് ഇല്ലാതെ എല്ലാം ചെയ്യാനുള്ളൊരു മനസ്സുമാണ്. അതെല്ലാം ചെയ്യുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരിക്കലും നിങ്ങൾ ഒരു ടാർഗറ്റ് വെച്ചിട്ട് നിങ്ങളൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കരുത് എന്നുള്ളത്. അതായത് ഈ മാസം നമുക്ക് ഇന്ന ഡേറ്റ്, അതായത് അങ്ങനെ ടാർഗറ്റ് ഓറിയൻറ്റഡ് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് സ്ട്രെസ്സ് കൂടും അല്ലേ? അപ്പോൾ നമ്മൾ ഒരിക്കലും ഒരു സ്ട്രെസ്ഫുൾ, നിങ്ങൾ ആ ഒരു കോണ്ടാക്ട് വെക്കുന്ന സമയത്തുള്ള നിങ്ങളുടെ ഒരു സ്ട്രെസ്സ് ഒരു ആയിരിക്കാം ഒരു പക്ഷെ നിങ്ങളുടെ ബാരിയർ, അത് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടാവില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ഈ എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഇപ്പോൾ ഒരു കുഞ്ഞിന് വേണ്ടി ശ്രമിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ഫെർട്ടിലൈസേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് തികച്ചും നാച്ചുറൽ ആയിട്ടുള്ള ഒന്നാണ്. അതായത് വളരെ സിമ്പിളാണ്, അത് നമ്മൾ പോലും അറിയാതെ സംഭവിക്കേണ്ട ഒന്നാണ്. അതൊരു പ്രകൃതി, ഒരു ഒരു നാച്ചുറൽ പ്രോസസ്സാണ്, ഒരു പ്രകൃതിയുടെ നിയമമാണ്. ഈ പോപ്പുലേഷനിൽ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രോസസ്സ് മസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് സ്ട്രെസ് അവോയ്ഡ് ചെയ്തിട്ട് മാക്സിമം ലൈഫ് എൻജോയ് ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ബാക്കി നിങ്ങൾ തേടി വരിക, അതായത് സക്സസ് is always yours എന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസത്തിൽ ലൈഫായിട്ട് മുമ്പോട്ട് പോവുക.
എവിടെയെങ്കിലും നിങ്ങൾക്കൊരു പ്രയാസം ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് എന്നെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾ എന്താണ് എന്ന് ടൈപ്പ് ചെയ്തിട്ട് വോയിസ് ആയിട്ട് നിങ്ങൾക്ക് അതിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് റിപ്ലൈ തരുന്നതായിരിക്കും. പലപ്പോഴും നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ആ ഒരു വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ തന്നെ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അതിൽ യാതൊരു സംശയവും വേണ്ട കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.